സംസ്ഥാനത്ത് എട്ട് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്തുവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഉപ്പുതറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയിസ് ജോർജിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്ന് ജെ ചിഞ്ചുറാണി പറഞ്ഞു. എൽ ഡി എഫ് സർക്കാർ അഞ്ചു ലക്ഷം ഭരണരഹിതരെ വീട്ടുടമസ്ഥരാക്കി. ഒന്നര ലക്ഷം വീടുകൾ കൂടി പണിതുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി ഉപ്പുതറയിൽ പറഞ്ഞു.
നമ്മൾ ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും ഒക്കെ കൊടുത്തുകൊണ്ട് പുതിയ വീടിന്റെ ഘട്ടങ്ങൾ, വിവിധ ഘട്ടങ്ങൾ ഇന്ന് പൂർത്തീകരിച്ചു വരുന്ന ഒരവസ്ഥയിൽ ഇന്ന് മുന്നോട്ട് പോകും. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം കണക്കുകൾ എടുത്തപ്പോഴാണ് ആ അഞ്ച് ലക്ഷത്തിന്റെ കണക്ക് നമ്മുടെ മുമ്പിൽ വന്നത്. അത് അവർക്ക് മാത്രമല്ല, ഇനിയിപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇവർക്കെല്ലാം നമ്മൾ വീട് വെച്ച് കൊടുത്തുകൊണ്ട് വീടില്ലാത്ത ഒരാൾ പോലും കേരളത്തിൽ ഉണ്ടാകരുത് എന്ന തരത്തിലേക്കാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പ്രശ്നമെടുക്കുമ്പോൾ പട്ടയം കിട്ടാത്ത നിരവധി ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. idukki യിലെ വിഷയം ഞാൻ സൂചിപ്പിക്കുന്നില്ല, idukki യിലും വിഷയങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കുവാനാണ് ഒരു ഗവൺമെന്റ് കേരളത്തിൽ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ, ചർച്ചകൾ ഒക്കെ നടത്തിക്കൊണ്ട് പരിഹാരമുണ്ടാക്കുവാനുള്ള പരിശ്രമം ചെയ്യും. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഏകദേശം മൂന്ന് ലക്ഷത്തോളം പട്ടയങ്ങൾ കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാന പുരസ്സരമാണ്.
idukki പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വൈ ജയൻ അധ്യക്ഷനായി. സജിമോൻ Titus, K Kailash Kumar, E S Bijimol ex M L A, Jose Philip, E V Joseph, Lal Abraham, Sheela Rajan, Asha Antony, K J James, Anil Mathiyath, Sheeba Sathyanath എന്നിവർ സംസാരിച്ചു. News bureau, Upputhara.